നത്തോലി ചാകര.
നീ ആ പൈസ കൊടുത്താൽ.
വാ, വാള എണ്ണിത്തരാം, വാ. വാള 80 രൂപ എണ്ണിത്തരാം.
അച്ചാറിടാ, നത്തോലി അച്ചാറിടാ, അച്ചാറിടാ. മറ്റേ സ്റ്റോറിയേ 600, 700 വ്യൂസ് ആச்சு.
നിന്റെ സ്റ്റോറിയാടാ?
ഓ.
എടാ.
ഇവിടെ ഇല്ല, നേരത്തെ ഇതല്ലേ നമ്മൾ നേരത്തെ എഡിറ്റ് ചെയ്തിട്ടില്ലേ?
നമ്മൾ മീൻ നമ്മളിട്ടതാ?
ആ.
സ്റ്റോറി ഇട്ടിട്ടാ? എത്ര?
800 വ്യൂസ് എന്തായി? നമുക്ക് അത് 1K ആക്കി എടുക്കാം.
ആക്കണേ.
ആളെ വ്യൂസ് ഉണ്ടേ? ആ 8, 9. ഇവിടെ നമ്മള് 800 ആക്കി കൊടുത്താ പോരാ.
നീ എൽസി ഇട്ടല്ലേ ഇത്ര റീലാക്കിയത്? അത് കൊള്ളാം കേട്ടോ. അപ്പൊ അയാൾ ഇട്ടോ.
2000 രൂപ, 2000, 2000 വിളിയുണ്ട്. 2100, 200, 2200, 300, 400, 2400, 2500, 2500, 600, 2600, 600, 700, 2700, 2700, 700 രൂപ, 2700, 2700, 700, 2700, 700, 2700, 2800, 1800 വിളിയുണ്ട്.
പോട്ടെ.
1800, 800, 1800, 1800, 800 രൂപ.
പോട്ടെ.
ഇയാളെ വിളിയല്ല, വേറെ വിളിയാണ്. അപ്പൊ അടിയിക്കാൻ വരുന്നുണ്ട്. 850, 850, 1850, 850, 900, 900 രൂപ, 1900 രൂപ, 900, 1900, 900 രൂപ, 1900, 1900, 1000 രൂപ, 1000, 1000. ഏ, കൂട്ടിട്ട്, അതിന്റെ
മാനത്തെ ചന്ദ്രനുണ്ട്.
കത്തി എടുത്ത് ഞാനുള്ളത് കൊണ്ട് കത്തിക്കൊണ്ട് പോയി.
അത് 200, 150.
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
ആദ്യം തിരക്കേട് ഞാൻ വന്നില്ല. ഇവിടെ വെറുതെ നിന്നപ്പോഴാണ് 3100 ഒറ്റയ്ക്ക് ആളെ
ആണല്ലേ വീഡിയോയില്?
ഇല്ല, ഇവരാരും ഇല്ല.
വീഡിയോ ഭയങ്കര ഫിൽറ്ററിങ് ആണല്ലേ?
ഇല്ല.
വെളുവെളാന്നിരിക്കും.
ഞങ്ങൾ ആരും ഇല്ല.
ഞാൻ.